സ്റ്റെയർ കേസുകൾ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് മെറ്റൽ ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ കേസുകൾ. അതിലെല്ലാം വുഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. എന്നാൽ കോൺക്രീറ്റ് സ്റ്റെയർ കേസിൽ നമ്മൾ സ്റ്റെപ്പിൽ എങ്ങനെ വുഡ് ഇൻസ്റ്റാൾ ചെയ്യും എന്നുള്ളത് അതിൻ്റെയും ഒന്ന് രണ്ട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അത്തരത്തിൽ ഒരു പുതിയ സൈറ്റിൽ നമ്മൾ കോൺക്രീറ്റ് സ്റ്റെയർ കേസിൽ സ്റ്റെപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു മരം എന്ന് പറയുന്നത് മർബോ ആണ്. ഇതൊരു ഇമ്പോർട്ടഡ് മരമാണ്, നമ്മളെ നാട്ടിലുള്ള ഇന്ത്യൻ മരമല്ല, പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് മരമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ തിക്നെസ് വരുന്നത് 1 ഇഞ്ച് തിക്നെസ് ആണ്. 25 mm ആണ് 1 ഇഞ്ച് എന്ന് പറയുമ്പോൾ സൈസ് വരിക. പക്ഷെ നമുക്ക് ഫൈനലായിട്ട് ഫിനിഷ് ചെയ്ത് കിട്ടുന്നത് 22 mm ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ വുഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിൽ കൊടുക്കുന്ന സ്ക്രൂ ആണ് നമ്മൾ ഈ 2 ഇഞ്ച് സൈസിൽ വരുന്ന 6 mm SSൻ്റെ സ്ക്രൂ ആണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്രൂ ആണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പിൽ 6 ഹോൾസാണ് നമ്മൾ ടോട്ടൽ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാം. ഈ 6 ഹോൾസിലും നമ്മൾ ഫസ്റ്റ് ഇതിന് മുമ്പൊക്കെ നമ്മൾ വുഡ് ചെയ്യുമ്പോൾ ഈ സ്റ്റെയർ കേസിൽ വുഡ് ചെയ്യുന്നതിന് മുമ്പ് കറക്റ്റ് സ്റ്റെപ്പെല്ലാം കറക്റ്റ് സൈസാക്കി വെച്ചതിന് ശേഷമാണിത് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ കറക്റ്റ് അളവായിരിക്കണം, സൈഡെല്ലാം കറക്റ്റ് കട്ടിങ് കൊടുത്തിട്ട് വേണം. ഓരോ സ്റ്റെപ്പിനും നമ്പർ ഇട്ട് വെച്ചിരിക്കുകയാണ് നമ്മളിവിടെ, ഏത് സ്റ്റെപ്പാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സ്റ്റെപ്പെല്ലാം പ്ലാസ്റ്റർ ചെയ്ത് കറക്റ്റ് ലെവലിൽ പ്ലാസ്റ്റർ ചെയ്ത് ലെവൽ ചെയ്ത് സ്പിരിറ്റ് ലെവൽ ചെയ്ത് കണ്ട് വേണം ഇത് തേച്ച് ഫിനിഷ് ചെയ്തെടുക്കാൻ, പ്ലാസ്റ്റർ ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് ആ വുഡിൻ്റെ ലെവൽ കറക്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വുഡ് വെച്ച് എല്ലാ സ്റ്റെപ്പിലും നമ്മൾ വുഡ് വെച്ച് കറക്റ്റ് കട്ട് ചെയ്ത് ആ വുഡിനകത്ത് 6 ഹോൾസ് നമ്മൾ കോൺക്രീറ്റിൽ ടച്ച് ചെയ്ത രീതിയിലാണ് ഹോൾസ് ചെയ്തത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കോൺക്രീറ്റിൽ എവിടെയാണ് ഹോൾസ് വരുന്നത് എന്നുള്ള മാർക്ക് ഇതിൽ സ്റ്റെപ്പിൽ കിട്ടിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഹോൾ ചെയ്തതിന് ശേഷം അതിൽ ഫിഷർ ചെയ്തത്. ഇപ്പോൾ ഫിഷർ നമ്മൾ അടിച്ച് താഴ്ത്തി. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇതിൽ നമ്മൾ നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തത്. ഏത് സ്റ്റെപ്പും ക്ലീൻ ചെയ്തു. നമ്മൾ ഈ സ്റ്റെപ്പും ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം ഈ ഗമ്മ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഗമ്മ് ഇതിൽ നന്നായിട്ട് പിടിക്കണമെങ്കിൽ അതിൽ പിന്നെ പൊടി ഡസ്റ്റ് അതിലുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പൊടി കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്യുവാണ്. ഗമ്മ് നമ്മളിതിന് ഉപയോഗിക്കുന്ന അറാൾഡൈറ്റ് ആണ്. അറാൾഡൈറ്റ് ഗമ്മ് എന്ന് പറയുന്നത് 2 ഗമ്മാണ്. 2 ഗമ്മെന്ന് പറയുമ്പോൾ ഒന്ന് ഗമ്മും ഒന്ന് അതിൻ്റെ ഹാർഡ്നറുമാണ്. അപ്പോൾ ഈ 1:1 എന്നുള്ള റേഷ്യോയിൽ ഒരേപോലെ രണ്ട് ട്യൂബിൽ ഒരേപോലെ എടുത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് വുഡിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ചെയ്യേണ്ടത് അതാണ്.
ഈ വുഡിന് നമ്മൾ സൈഡിൽ റീപ്പർ അടിച്ചിട്ടുണ്ട്. റീപ്പർ അടിച്ചത് ഒരു പ്രത്യേക ഡിസൈൻ കട്ടിങ് കൊടുത്തിട്ടൊക്കെയാണ്. അത് ഇവിടുത്തെ ക്ലയൻറ്റിൻ്റെ എൻജിനീയറുടെ ഒരു ഡ്രോയിങ് ഡിസൈൻ പ്രകാരമാണ് അത്തരത്തിൽ കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പ്ലെയിൻ ആയിട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ സ്റ്റെപ്പിൻ്റെ മുകളിൽ രണ്ട് ഗ്രൂവായിട്ടും കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ ഇവിടെ ചെയ്ത പോലുള്ള ഗ്രൂവ്സൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഗമ്മെല്ലാം വേണ്ട രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ വുഡ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. വുഡ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് അത് ലെവൽ ഓൾറെഡി നമ്മളിത് വുഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്റ്റെപ്പിനും നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ ഏത് സ്റ്റെപ്പാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് വെക്കുമ്പോൾ തന്നെ ഇത് സീറ്റിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ നമ്മൾ കറക്റ്റ് വെച്ചപ്പോൾ തന്നെ അത് കറക്റ്റ് ആ ലെവലിലേക്ക് സീറ്റായി, ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മളിത് 6 സ്ക്രൂ ഇതിൽ ചെയ്യുവാണ്. കറക്റ്റ് 6 സ്ക്രൂ ഇതിൽ ചെയ്തെടുക്കുകയാണ്. ഏകദേശം 2 ഇഞ്ചിൻ്റെ സ്ക്രൂ ആണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ വെറും ഗമ്മിൽ മാത്രം ഒരിക്കലും ഇതുപോലെയുള്ള വുഡുകൾ ഫിക്സ് ചെയ്യരുത്. ഗമ്മ് പ്ലസ് സ്ക്രൂ ചെയ്യണം, നിർബന്ധമാണ്. ഈ സ്ക്രൂ ചെയ്ത ഈ ഹോൾസ് കംപ്ലീറ്റ് ഇനി പോളിഷിങ് വർക്കിലാണ് അത് ഫില്ല് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഹോൾസ് കണ്ടില്ലേ, സ്ക്രൂ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതെല്ലാം പുട്ടിയിട്ട് പോളിഷ് ചെയ്തെടുക്കുമ്പോൾ ഈ സ്ക്രൂ ഹോൾസ് ഒന്നും പിന്നീട് കാണില്ല, അതൊക്കെ കവറായി പോകും. അപ്പോൾ പോളിഷിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലാണ് ഇതിൻ്റെ ഫിനിഷിങ് ഇരിക്കുക. ഈ സൈഡിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂ കൊടുത്തിട്ടുള്ളത്. ഒരു 4 mm ഗ്രൂ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ വുഡിൻ്റെ തിക്നെസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 22 mm ആണ് വുഡിൻ്റെ തിക്നെസ്. അപ്പോൾ അതേ അളവിലുള്ള ഒരു റീപ്പർ താഴെ കൊടുക്കുമ്പോൾ അത്രയും തിക്നെസ്, അതായത് മുകളിലിട്ട സ്റ്റെപ്പിൻ്റെ ഡബിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ആ ഒരു ജോയിൻറ്റ് വരുന്ന സ്ഥലത്താണ് കറക്റ്റ് നമ്മൾ ഈ ഒരു ഗ്രൂ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ശരിക്കും ഒരു നല്ല ഡിസൈനാണ്. കാരണം നമ്മൾ താഴെ ഒരു റീപ്പർ കൊടുക്കുന്ന സമയത്ത് ആ ജോയിൻറ്റ് ശരിക്കും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നത്. ഇവിടെ 45 ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സൈഡ് റീപ്പർ അടിച്ചിട്ടുള്ളത്. നമ്മളിവിടെ സ്റ്റെപ്പിൽ വെച്ചിരിക്കുന്ന വുഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മർബോ എന്നുള്ള വുഡാണ്. മർബോ. ഈ മർബോ വുഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട സൈസ് കസ്റ്റം ചെയ്ത് ഇവിടെ കിട്ടില്ല. നമുക്കൊരു പലക, ഒരു സ്റ്റെപ്പിൻ്റെ വീതി എന്ന് പറയുന്നത് 12 ഇഞ്ച് വരെ, അതായത് 30 സെൻറ്റിമീറ്റർ. അതിന് അതിൻ്റെ സൈഡ് പ്ലെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 29 സെൻറ്റിമീറ്ററിലൊക്കെയാണ് നമുക്ക് 29.5 സെൻറ്റിമീറ്ററിലൊക്കെയാണ് ഫൈനൽ ഇതിൻ്റെ വീതി കിട്ടുന്നത്. ലെങ്ത്ത് നമുക്ക് പിന്നെ പ്രോബ്ലം ഇല്ല, ലെങ്ത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ വീതി നമുക്ക് 29 സെൻറ്റിമീറ്റർ 29 സെൻറ്റിമീറ്റർ മാത്രമേ കിട്ടുക. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ റീപ്പർ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ മർബൊക്കെ എടുക്കുമ്പോൾ നല്ല ഹാർഡായിട്ടുള്ള വുഡ് ആയതുകൊണ്ട് കൂടുതൽ